ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എന്തിനാ വന്നെന്ന് അറിയോ? ഇന്ന് നമ്മൾ പുൽക്കോ അല്ല എന്താ ക്രിസ്മസ് ആയതുകൊണ്ട് പുല്ലുവെട്ടാൻ വന്നതാണ്. ഇത് അച്ചവിടെ പുല്ല് വെട്ടുക. ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഇന്ന് ക്രിസ്മസ് ആയി കൊണ്ട് നമ്മൾ പുല്ല് വെട്ടാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി പുല്ല് വെട്ടണ വീഡിയോയ്ക്ക് കടക്കാം. ഗൈസ്, ഇതാ ഫസ്റ്റ് വെട്ടിയ പുല്ല്, ഇത് അടുത്ത പുല്ല്, ഇതാ പിന്നെ വെട്ടിയുള്ള പുല്ലിട്ടത്, അടുത്ത പുല്ല് ഇതാ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട് അച്ഛൻ. ഇതപ്പോൾ അച്ഛൻ ഇവിടെ പുല്ല് വെട്ടിയോണ്ടിരിക്കുക. ഇതാ ഓരോരോ പുല്ലുകൾ. ഗൈസ്, അപ്പം അച്ഛൻ പുല്ല് വെട്ടിയോണ്ട് തന്നെ ഇരിക്കുക. ഇതിപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ വരാൻ, പക്ഷെ എന്താ നല്ല വെയിലും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അല്ല ഞങ്ങൾ ഇറങ്ങിയതാ. ഇതൊക്കെ ഗൈസ്, ഇതാണ് നമ്മളെ പാടം കേട്ടോ. ഇതൊക്കെ നമ്മളെ പാട. ഇത് രണ്ട് പാടാണ്. അവിടെ ഓരോരോ വീടുകൾ. ഇതെൻ്റെ ഏട്ടൻ ഇതപ്പം എന്തൊക്കെയോ ചെയ്യണ്ട് പുല്ല്. എൻ്റെ ഏട്ടൻ കണ്ട പുല്ല് എന്തൊക്കെയോ ചെയ്യണ്ട്. ഗൈസ്, അത്ര മനോഹരമായ പാടം പുല്ലും അത്ര മനോഹരമുള്ള സ്ഥലമാണ് ഈ ഭാഗം. ഇതച്ഛൻ കുറച്ച് പുല്ല് നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇത് അമീനിൻ്റെ വീടാണ്. ഞങ്ങളെ അച്ചു പറഞ്ഞൊരു കുട്ടിയുണ്ട് ഞങ്ങളെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഓൻ്റെ ക്ലാസ്സിലത്തെ കുട്ടിയാണ് ഈ അമീൻ. ഓൻ്റെ വീടാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മളെ പാടത്തത്തെ ഈ ഒരു ഭാഗത്ത് ആണിത്. ഒരു കേവ് പോലെ ഇതിനെ വെള്ളം പോവാക്കെ ഇവിടെ പകരും. ഇങ്ങനെയാണ് മഴയൊക്കെ പെയ്തുണ്ടാവണം. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഇതാ അപ്പുറത്തും ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് വെള്ളം ഒഴുകി ഇങ്ങോട്ട് വരിക. ഇതാ കണ്ടോളൂ, ഭാഗമാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇവിടെ ആയിട്ട് ഇതാ ഗൈസ് ഓരോരോ വണ്ടി. ഇതിപ്പോൾ പുല്ല് അത് അവിടെ ഇപ്പോൾ കൂട്ടി വെക്കുകയാണ്. ഇതാ പുല്ല് കൂട്ടി വെച്ചോണ്ടിരിക്കുക. ഇതപ്പോൾ എല്ലാതും കൂട്ടിയപ്പോൾ കുറേ, പക്ഷെ ഇനി തികഞ്ഞില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടും വരാൻ പറ്റിയ ഞങ്ങൾ വരും ഗൈസ്. അപ്പോൾ എല്ലാവരും കൂടി പുല്ലൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി പോവാൻ നോക്കുകയാണ്. ഇതാ ഫ്രണ്ടിൽ കുറേ പുല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ, ആ ബെല്ല് ബട്ടണും കൂടി തൊടണേ. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പൊ പോയോണ്ടിരിക്കുക. അപ്പൊ ഇതാ പുല്ലോണ്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുക. അപ്പൊ ഇനി പോയോണ്ടിരിക്കുക ഗൈസ്. അപ്പൊ പുല്ലൊക്കെ പുറത്തേക്ക് ചാടിയിട്ടാണ്. അപ്പൊ ഇതിപ്പോ ഒരു ഇതാണ്. കഴിഞ്ഞ ക്രിസ്മസിന് നമ്മള് വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ അന്ന് അങ്ങനെ അലങ്കരിക്കാനൊന്നും ഇതില്ലായിരുന്നു. അപ്പൊ ഇന്നിപ്പോ നമുക്ക് അങ്ങനെയല്ലല്ലോ. ഇന്നിപ്പോ കൊറേ സാധനം ഈ 2024-ല് മേടിക്കാനൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പൊ പോയോണ്ടിരിക്കുക. അതാ വീട് എത്താനായിട്ടോ. ഇത് നമ്മളെ സ്കൂളോട്ടെ ഈ നീല. നമ്മൾ പോയി എത്തിട്ടോ.
അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ക്രിസ്മസ് കൂട് എന്ന് പറയുന്നത് പുൽക്കൂട് നമ്മൾ ഇരുമ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതാവുമ്പോൾ എല്ലാ തവണയും നമുക്ക് അങ്ങനെ എടുത്തു വെച്ച് ഉപയോഗിക്കാമല്ലോ. പിന്നെ ഏട്ടൻ്റെ ഒരു കൂട്ടുകാരനാണ് ഉണ്ണിയേട്ടൻ പറയും, നമ്മുടെ വീടിനടുത്ത് ഏട്ടൻ ആളാണ് കൂടുണ്ടാക്കി തന്നത് കേട്ടോ. ഇതാ നമ്മുടെ പുൽക്കൂട് ഇപ്പോൾ ഏകദേശം റെഡിയായി.
ഈ പ്രാവശ്യം ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയ പുൽക്കൂടാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കമ്പൗണ്ട് ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ.
അങ്ങനെ ഞങ്ങൾ ടൗണിക്ക് വന്നു കുറച്ച് സാധനങ്ങളൊക്കെ പുൽക്കൂട്ടിലേക്ക് മേടിക്കാൻ. അങ്ങനെ എല്ലാ സ്ഥലവും നല്ല സ്റ്റാറൊക്കെ ആയി നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമ്മുടെ കുറുമ്പൻസ് എന്തൊക്കെയോ തിരയുന്നുണ്ട്. അവിടെ എന്തൊക്കെയാ അത് വേണം ഇത് വേണം എന്നൊക്കെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നമുക്ക് പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കട തന്നെയാണ് പിന്നെ പട്ടാമ്പി. അങ്ങനെ അവർ ഓരോ സാധനങ്ങളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
നോക്കട്ടെടാ.
ഇതെന്താ വെറുതെ ഒഴിവാക്കിയാണ്? ഏത്? ഇത്. വാ.
ഇതാണ് ഞങ്ങൾ പട്ടാമ്പി ടൗണ്. ഏകദേശം ഇപ്പോൾ രാത്രി 10 മണി, 10:30, 10:30 കഴിഞ്ഞു. അപ്പോൾ ഏകദേശം തിരക്കൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ട് ഉള്ളൊരു ടൈമാണ്. പിന്നെ ഞങ്ങൾക്കൊരു ചായ കുടിക്കണം എന്നിങ്ങനെ തോന്നി. അപ്പോൾ ഏട്ടന് നമുക്കൊരു ചായ കുടിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കട ഇങ്ങനെ നോക്കുകയാണ്. നമുക്ക് പെട്ടെന്നൊന്ന് ചായ കുടിച്ച് ഇങ്ങനെ പിരിയാന്നുള്ള ഇതിലേ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കടകളിങ്ങനെ നോക്കി പോവാണ്. ലാസ്റ്റ് ഇതാ ഒരു കട കണ്ട്. നമ്മുടെ ക്രിസ്മസിൻ്റെ കൂട് നിർമ്മിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ എനിക്ക് പനി പിടിച്ചു. തലേ ദിവസം ടൗണിൽ പോയി കുറച്ച് തണുപ്പടിച്ചു, അതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോഴേക്കും കുട്ടികളൊക്കെ വന്നിട്ട് കരോളൊക്കെ ആയി വന്നിട്ട്. ഇനി നമ്മുടെ പുൽക്കൂട് കാണണ്ടേ?
Words of good cheer from everywhere, filling the air. Oh, holy one, raising the sound, holiday, holiday. Merry, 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 merry Christmas, merry, merry.
മഞ്ഞായി പെയ്യും നേരം വന്നേ ഹാപ്പി ക്രിസ്മസ്.
ആഘോഷം താളം തുള്ളും കാലം വന്നേ മെറി ക്രിസ്മസ്. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ നീളം എന്നാണ്. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ നീളം.
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇത്തവണത്തെ ക്രിസ്മസൊക്കെ ആഘോഷിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.